ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് സ്വാദിഷ്ടമായ ഒരു തിരളിയപ്പമാണ്. ആദ്യമായി അരിപ്പൊടി വറുത്ത് ചൂടാറാൻ ഒരു പാത്രത്തിൽ മാറ്റി വെച്ചു. ഞാനിവിടെ ഉണ്ടാക്കാൻ എടുക്കുന്നത് കടയിൽ നിന്നും വാങ്ങിയ മാവല്ല, പകരം ഞാൻ തന്നെ വെള്ളത്തിലിട്ട് കുതിർത്ത് മിക്സിയിൽ പൊടിച്ച മാവാണ്. കാരണം തെരളിയപ്പത്തിന് ആ മാവിൽ കുറച്ച് തരി വേണം. അതുകൊണ്ടാണ് ഞാൻ കടയിൽ നിന്ന് മാവ് വാങ്ങിക്കാതെ ഞാൻ തന്നെ മാവ് റെഡിയാക്കി എടുക്കുന്നത്. തെരളിയപ്പത്തിന് ഉപയോഗിക്കേണ്ട സാധനങ്ങൾ: തേങ്ങ, നെയ്യ്, ഏലക്ക, പാളയംകുടം പഴം, ശർക്കര. ഇനി ശർക്കര കാച്ചി വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിൻ്റെ കൂടെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അരിപ്പൊടി ചേർക്കണം. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശർക്കര പാനിയാക്കുമ്പോൾ ഒരുപാട് വെള്ളം ചേർക്കാൻ പാടില്ല. കാരണം വെള്ളം കൂടിയാൽ മാവ് കുഴയ്ക്കുമ്പോൾ പാകത്തിന് വരില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിൻ്റെ കൂടെ തേങ്ങ, പഴം, നെയ്യ്, ഏലക്ക പൊടിച്ചത് ഇത്രയും ചേർത്ത് കയ്യിൽ ഉരുട്ടിയെടുക്കാൻ പാകത്തിന് മാവ് നന്നായി കുഴച്ചെടുക്കുക. ഞങ്ങൾ ഈ ഇലയ്ക്ക് തെരളി ഇല എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് തെരളി ഉണ്ടാക്കുന്നതിനായി പോകാം. ആദ്യം ഇലയെടുത്ത് മാവ് ചെറിയ ഉരുളകളാക്കി ഇലയുടെ അകത്ത് വെച്ച് മടക്കുക. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, മാവ് ഒരുപാട് എടുക്കാൻ പാടില്ല. കട്ടിയുള്ള ഉരുളകളായാൽ അകം വേവാൻ പ്രയാസമാണ്. അതുകൊണ്ട് ചെറിയ ഉരുളകളാക്കി വയ്ക്കുന്നതായിരിക്കും നല്ലത്. എല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം ഇഡലി പാത്രത്തിൽ വെച്ച് വേവിച്ചെടുക്കുക. ഇതാ നമ്മുടെ സ്വാദിഷ്ടമായ തെരളി റെഡിയായിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും നന്ദി.